ഹായ്, ഇന്ന് നമുക്കൊരു ലുട്ടാപ്പി കഥയായാലോ? ഹ ഹ ഹ, അറിയില്ലേ ലുട്ടാപ്പിയെ? കുന്തത്തിൽ പറന്നു നടക്കുന്ന ലുട്ടാപ്പി എല്ലാവരെയും ഉപദ്രവിക്കും. വികൃതിയും പേടിത്തൊണ്ടനുമായ ലുട്ടാപ്പി ഓരോ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്യും. ഒരു ദിവസം ലുട്ടാപ്പി ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി. ഹും, എല്ലാവരെയും പേടിപ്പിക്കാം, ലുട്ടാപ്പി തീ തുപ്പി. ഹ്രീ! എല്ലാവരും പേടിച്ചു. ലുട്ടാപ്പിയുടെ വികൃതി മായാവി കണ്ടു. ഹും, ഈ ലുട്ടാപ്പിയെ ഒരു പാഠം പഠിപ്പിക്കണം, മായാവി കരുതി. മായാവി മന്ത്രം ചൊല്ലി. ഹോം ഗ്രീം പൗഡർ ഹ്രീം. പെട്ടെന്ന് കടയിലെ ഷെൽഫിലിരുന്ന പൗഡർ ടിന്നുകൾ പറന്നുയർന്നു. ഷ്യൂ! എന്നിട്ടോ ലുട്ടാപ്പിയുടെ നേരെ പൗഡർ സ്പ്രേ ചെയ്യാൻ തുടങ്ങി. പ്ലിസ്ക് പ്ലിസ്ക്. ലുട്ടാപ്പിയുടെ ദേഹം മുഴുവൻ പൗഡറായി. അയ്യോ, കണ്ണും കാണില്ല, ഛേ! ലുട്ടാപ്പി നാണിച്ച് കടയിൽ നിന്നിറങ്ങി പറ പറന്നു. എല്ലാവരും പൊട്ടിച്ചിരിച്ചു. മായാവി പൗഡർ ടിന്നുകൾ പഴയതുപോലെയാക്കി.